നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മുലപ്പാൽ ചോദിച്ചവരും ക്യാമ്പിലെ സ്ത്രീകളെ കൂടെ കിടക്കാൻ വിളിച്ചവരെയും തൂക്കിയിരിക്കുമെന്ന് കലിയിളകി നടക്കുകയാണ് മലയാളി. നാലുപാടും അവർ തെരച്ചിൽ നടത്തുകയാണ്. സോഷ്യൽ മീഡിയയിൽ പരതുകയാണ് ഇവന്മാരേതൊക്കെയാണ് എന്ന്. എന്നാൽ ഇതിനിടയിൽ ആളുമാറി കൈവയ്ക്കുന്ന അവസ്ഥയിലേക്കും കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഫേക്ക് I ഡികളിൽ നിന്ന് തെറ്റായ ചിത്രങ്ങൾ പങ്കുവെച്ച് ഇവന്മാരാണ് മുലപ്പാൽ ചോദിച്ചതെന്ന് പടച്ചുവിടുകയാണ് ഒരു സംഘം. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരെ കണ്ടെത്തിയേ മതിയാകൂ. എത്രയും പെട്ടെന്ന് തന്നെ സൈബർ സെല്ല് അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തണം. അല്ലെങ്കിൽ നിരപരാധികളും ഇതിൽ ബലിയാടുകളാകും. അവരെയും ജനങ്ങൾ കൈവയ്ക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇതിന്റെ തീവ്രത മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് തന്നെ ഇതിൽ നടപടിയെടുക്കുകയാണ് സൈബർ സെല്ല് ചെയ്യേണ്ടത്. കാരണം നാട്ടുകാർ തല്ലുമോ എന്ന് പേടിച്ച് ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പേടിച്ചു കഴിയുകയാണ് വിശ്വാസ് എന്നൊരാൾ. ദേ ഈ നാറിയാണ് മുലപ്പാൽ ചോദിച്ചവന്മാരിലെ മറ്റൊരുത്തൻ, ഇവനാണ് മറ്റൊരു ഞരമ്പൻ, അവന്റെ കൈ തല്ലി ഓടിച്ചിട്ടുണ്ട്, ഇനിയും കൈ വെക്കേണ്ടവർ പോന്നോളൂ എന്നും പറഞ്ഞ് വൈറലാകുന്ന ഒരു പോസ്റ്റിൽ പാവം വിശ്വാസ് എന്ന ഒരു മനുഷ്യന്റെ ചിത്രമാണുള്ളത്. എനിക്ക് പുറത്തിറങ്ങാൻ പേടിയാണ് സാറേ, സത്യം നിങ്ങളെങ്കിലും ഒന്ന് പുറത്തുവിടണേ, എന്നെ സഹായിക്കണേ എന്നും പറഞ്ഞ് വിശ്വാസ് മലയാളി വാർത്തയോട് കരയുകയായിരുന്നു. ഒരപകടം സംഭവിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്ക് വന്നതാണ് വിശ്വാസ്. വീട്ടിൽ നിന്നും ഭാര്യ വിളിച്ചു പറഞ്ഞപ്പോഴാണ് സത്യാവസ്ഥ ഇയാൾ തിരിച്ചറിയുന്നത്. ചികിത്സാ സഹായത്തിന് വേണ്ടി ഒരു ഗ്രൂപ്പിലേക്ക് ഫോട്ടോ അയച്ചു കൊടുത്തിരുന്നു. ആ ഫോട്ടോയാണ് ഇപ്പോൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നത്. ആരാണ് ഇങ്ങനത്തെ നെറികേട് കാണിക്കുന്നത്? ഒരു ദുരന്തം സംഭവിച്ചു നിൽക്കുമ്പോൾ എങ്ങനെ മനസ്സ് വരുന്നു ഇതുപോലെയൊക്കെ ചെയ്യാൻ? ആശുപത്രിയിലായതുകൊണ്ട് എനിക്ക് കൂടുതലൊന്നും സംഭവിച്ചില്ല. പുറത്തായിരുന്നുവെങ്കിൽ ഒന്ന് ഓർത്തു നോക്കൂ, നാട്ടുകാർ സത്യം പോലും തിരിച്ചറിയാതെ എന്നെ തല്ലിക്കൊല്ലുമായിരുന്നില്ലേ? എന്തിനാണിങ്ങനെ ദ്രോഹിക്കുന്നത്? വിശ്വാസ് വളരെ വേദനയോടെ ചോദിക്കുകയാണ്. ഫോട്ടോ ദുരുപയോഗം ചെയ്തയാളെ കണ്ടെത്താൻ ഏതറ്റം വരെയും ഞാൻ പോകുമെന്ന് വിശ്വാസ് മലയാളി വാർത്തയോട് പ്രതികരിച്ചിരിക്കുന്നത്. എന്തവസ്ഥയാണെന്ന് നോക്കണേ. നിരപരാധികളായ കുറച്ച് മനുഷ്യരും കൂടി ഇതിൽ ബലിയാടുകളാകുകയാണ്. അവരുടെ ഫോട്ടോയും വെച്ച് ഇത്തരത്തിൽ ശരിക്കു പറഞ്ഞാൽ ചെറ്റത്തരമാണ് ഈ കാണിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ മറഞ്ഞിരുന്നു കൊണ്ട് ഇതുപോലെ നെറികേട് കാണിക്കുന്നവരെ ഉടൻ തന്നെ തൂക്കിയെടുക്കാനുള്ള നടപടികൾ സൈബർ സെല്ല് നടത്തണം. കഴിഞ്ഞ ദിവസം റിജോ പോൾ എന്നൊരാളുടെ വാർത്തയും ഞാൻ ചെയ്തിരുന്നു. അദ്ദേഹവും ഇതുപോലെ തന്നെ ഇരയാക്കപ്പെട്ടതാണ്. അദ്ദേഹത്തിന്റെയും ഫോട്ടോ ദുരുപയോഗം ചെയ്ത് മറ്റാരൊക്കെയോ ചേർന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയായിരുന്നു. ഉടൻ തന്നെ ഇതിലൊരു നടപടി സൈബർ സെല്ല് എടുത്തില്ലെങ്കിൽ നിരപരാധികളെ നാട്ടുകാർ കൈവയ്ക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തും. മലയാളികളോട് പറയുകയാണ്, പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആൾക്കാരോട് പറയുകയാണ്, ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ, ഇത് പ്രചരിച്ച് സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ അതിൻ്റെ ഒരു സത്യാവസ്ഥ കൂടി മനസ്സിലാക്കിയിട്ട് വേണം പ്രതികരിക്കാൻ. ഇപ്പോൾ മുലപ്പാൽ ചോദിച്ച പലർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം റിജോ പോളിന്റെ ഫോട്ടോയും വെച്ച് ദുരുപയോഗം ചെയ്ത ആൾക്കെതിരെ നടപടിയെടുക്കാനുള്ള നീക്കം സൈബർ സെല്ല് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കൈയൊടിഞ്ഞ ഈ പാവം മനുഷ്യന്റെയും കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകണം. പോലീസ് കേസെടുത്ത് ഉടൻ തന്നെ നടപടികൾ ആരംഭിക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ വലിയ ഒരു അപകടത്തിലേക്ക് തന്നെ ഇതെത്തും എന്നതിൽ ഒരു സംശയവുമില്ല. ഇപ്പോൾ നമ്മൾക്ക് വിശ്വാസിന്റെ പ്രതികരണത്തിലേക്ക് പോകാം. അദ്ദേഹം മലയാളി വാർത്തയോട് വലിയ രീതിയിലാണ് സഹായം ചോദിച്ചിരിക്കുന്നത്, എന്നെ ഒന്ന് രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട്.
കേരളത്തിലെ ഏറ്റവും വലിയ ദുരന്തമാണ് വയനാട് ദുരന്തം. അപ്പോൾ അവിടെ അകപ്പെട്ട കുട്ടികൾക്ക് മുലപ്പാൽ കൊടുക്കാൻ വേണ്ടി ഒരു കുടുംബം വന്നു. ആ കുടുംബത്തിലെ ഒരു സ്ത്രീക്കെതിരെ ഒരുപാട് കമൻറ്റുകൾ വന്നു. അതായത് ആ കമൻറ്റ് ബോക്സ് ഒരുപാട് അശ്ലീല കമൻറ്റുണ്ട്. അപ്പോൾ ഈ രണ്ട് ദിവസം താങ്കളുടെ ഫോട്ടോ പ്രചരിക്കുന്നുണ്ട്. എന്താണ് താങ്കൾക്കും പണി കിട്ടിയെന്ന് പറയും. എന്താണ് സത്യാവസ്ഥ?
എൻ്റെ സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ ഞാനിപ്പം കഴിഞ്ഞ മാസം തിരുവനന്തപുരത്ത് വെച്ച് എൻ്റെ കാർ ആക്സിഡൻ്റായിട്ട് ഞാൻ മെഡിക്കൽ കോളേജിൽ ഇരുപത്തേഴാം തീയതി മുതൽ അഡ്മിറ്റാണ്. അപ്പോൾ ഞാൻ ജോലി ചെയ്യുന്ന സംഘടനയാണ്, അത് എക്സിബിഷൻ ഗ്രൂപ്പിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഈ കൈയുടെ ഓപ്പറേഷനൊക്കെ നല്ല പൈസ ഉണ്ട്, പ്ലാസ്റ്റിക് സർജറി ഇനി രണ്ട് ഓപ്പറേഷനൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ സാമ്പത്തികമില്ല. അപ്പോൾ ഈ സാമ്പത്തികം ഇല്ലാത്ത രീതി ഞാൻ ശനിയാഴ്ച, അതായത് രണ്ടാം തീയതി പത്തര മണിക്ക് ഞാൻ ജോലി ചെയ്യുന്ന കൂട്ടുകാർക്ക് വേണ്ടി ഒരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട് ആ എക്സിബിഷനിൽ. ആ കൂട്ടായ്മയിലേക്ക് എൻ്റെ ഈ ഫോട്ടോ, അതായത് ഡ്രസ്സ് ചെയ്യാൻ വന്നപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്തു, എൻ്റെ വീഡിയോയും ഫോട്ടോ എടുത്തിട്ട് ഞാൻ എൻ്റെ എക്സിബിഷൻ ഗ്രൂപ്പിൽ കൂട്ടുകാർക്ക് അയച്ചു കൊടുത്തത്. അപ്പോൾ അവർ സാമ്പത്തികമായിട്ട് സഹായിക്കാമെന്ന് പറഞ്ഞു. ആ അയച്ചു കൊടുത്തൊരു രാത്രി ആയപ്പോഴത്തേക്കാണ് ഇങ്ങനെ അറിയുന്നത്, ഇങ്ങനെ വയനാട് ഇങ്ങനെ ഈ ഒരു സംഭവം നടന്ന് അതിൻ്റെ ഇന്ന് ജോർജ് കുട്ടിക്ക് പണി കിട്ടിയെന്നും പറഞ്ഞിട്ട് ഒരു ക്യാപ്ഷനും അതിലെൻ്റെ ഫോട്ടോ എടുത്തിട്ടാണത്. അപ്പോൾ ഞാനിത് എന്താണ് ഏതാണെന്നുള്ളത് എനിക്കറിയില്ല. എന്ത് ഈ സംഭവം പോലെ എനിക്ക് വാർത്ത പോലും നോക്കാനുള്ള സമയമില്ല. കാരണം ഞാൻ ഈ വേദന കൊണ്ട് കഴിയുന്ന ഞാൻ ഒരിക്കലും നെറ്റ് ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഞാനെനിക്കത് ചെയ്യേണ്ട ആവശ്യമില്ല. അത് മൊത്തത്തിൽ പ്രവചിച്ച് വന്നതെന്ന് വെച്ചാൽ ഞാനിങ്ങനെ ജോർജ് കുട്ടിക്ക് പണി കിട്ടിയെന്ന് പറഞ്ഞിട്ട് എൻ്റെ പേര് എൻ്റെ പേര് വിശ്വാസം എന്നാണ്, വിശ്വാസ് രഞ്ജിത്താണ്. ഞാൻ ഇവിടെ അരുവിക്കരയാണ് മൈലം, അത് തിരുവനന്തപുരം അരുവിക്കര മൈലം സ്വദേശിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ചികിത്സാ സഹായത്തിന് വേണ്ടിയിട്ടൊരു ഫോട്ടോയാണ് അത്, ഇതേ രീതിയിലുള്ളൊരു വെച്ച് കെട്ടിയിട്ടുള്ളൊരു ഫോട്ടോയാണ് ഞാൻ ഇട്ടത്. അപ്പോൾ ഈ ഫോട്ടോയാണ് എടുത്തിട്ട് പ്രചരിച്ചിരിക്കുന്നത്. കാരണം എനിക്ക് വേറെ ഒന്നുമല്ല, ഇതിപ്പം എൻ്റെ വീട്ടിലും എനിക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല, എനിക്ക് മോളുണ്ട്, വൈഫ്, എൻ്റെ ഫാമിലി മൊത്തം എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക, നാട്ടു സമൂഹം മൊത്തത്തിൽ. കാരണം ഈ ഒരു വലിയൊരു ദുരന്തം നടന്നെടുത്ത് ഇങ്ങനൊരു കമൻ്റ് ഇട്ടിട്ട് ഏതൊരു ഒരു രാജ്യദ്രോഹ കുറ്റത്തിനുള്ള അതേ ഒരു വകുപ്പിലാണ് എന്നെ കാണുന്നത്. അപ്പം എന്നെ ഞാനല്ല, നിങ്ങളെല്ലാവരും എന്നെ തിരിച്ചറിയണം. എൻ്റെ ഫോട്ടോ ചീറ്റ് ചെയ്ത് ആരും എടുത്തിട്ടാണ്. അപ്പോൾ അതിനെനിക്ക്
ഇങ്ങനെ കമൻറ്റ് ഇട്ടപ്പോൾ, ഇങ്ങനെ ന്യൂസ് വന്നപ്പോൾ കുടുംബത്തിൽ നിന്നുള്ളൊരു പ്രതികരണം എങ്ങനെയാണ്?
കുടുംബത്തിൽ നിന്നുള്ള പ്രതികരണം എന്ന് പറഞ്ഞാൽ എൻ്റെ വൈഫിന് അറിയാമായിരുന്നു ഞാനിവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ് എന്നുള്ളത്. അപ്പോൾ എന്തായാലും എനിക്കിതിലേക്ക് ഞാൻ ഈ മൊബൈലോ അല്ല വെച്ചിട്ട് നോക്കാനുള്ള സമയമല്ല, വേദന കൊണ്ട് അത് നോക്കൂല എന്നുള്ളൊരു ഉറപ്പ് വൈഫിനുണ്ട്. വൈഫ് ഇവിടെ കൂടെ ഉണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അത് അറിഞ്ഞതിന് ശേഷം പുറത്തുനിന്ന് ഒരുപാട് കോള് വൈഫിനെ വിളിച്ചിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ്, എന്ത് നിൻ്റെ ഹസ്ബൻഡല്ലേ, എന്ത് പറ്റി, ഇതെന്താ ഇതൊക്കെ മോശമല്ല ഇടപാടല്ലേ.
അതല്ല അല്ല അല്ല എന്ന് പറഞ്ഞിട്ട് ആരും വിശ്വസിക്കുന്നില്ല. അപ്പോൾ അതിനിടയിൽ എനിക്ക് പിന്നെ ഈ ഹോസ്പിറ്റലായതുകൊണ്ട് എനിക്കിന്ന് ജീവൻ തിരിച്ചു കിട്ടി. അതേസമയം ഞാൻ പുറത്തെ സമൂഹത്തിലാണെങ്കിൽ എന്നെ ജനങ്ങൾ കൈ ഉറപ്പായിട്ട് എന്നെ കൈയേറ്റം ചെയ്യും. അപ്പോൾ അത് തെളിയിക്കാൻ വേണ്ടി എൻ്റെ നിരപരാധിത്വം തെളിയിക്കണം. അത് മാത്രമല്ല, ഇത് ചെയ്ത വ്യക്തി ആരായാലും അത് നിയമത്തിൻ്റെ മുമ്പ് കൊണ്ടുവരണം. അത് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ വേണ്ടി ഞാനിപ്പോൾ മെഡിക്കൽ കോളേജിൽ എനിക്ക് ഡയറക്റ്റ് പോയി പരാതി കൊടുക്കാൻ പറ്റില്ല.
സ്റ്റേഷനിൽ പരാതി കൊടുത്തായിരുന്നു?
അപ്പം ഞാനിത് അറിഞ്ഞത് രണ്ടാം തീയതിയാണ് ഇത് അറിഞ്ഞത്. മൂന്നാം തീയതി ഞാൻ വിളിച്ചു, നാലാം തീയതി വിളിച്ചു, ഇന്നിപ്പോൾ അഞ്ചാം തീയതി ആയി. ഞാനിപ്പോൾ ഇന്ന് നാലാം തീയതി വിളിച്ചപ്പോഴത്തേക്കും രണ്ടു വട്ടം വിളിച്ചപ്പോഴത്തേക്കും അവർ സാറിൻ്റെ കൂടെ പറയാം മെഡിക്കൽ കോളേജിൽ സാറ് അപ്പോൾ അത് അറിഞ്ഞായിരുന്നു, ഞാൻ പത്രത്തിൽ കണ്ടായിരുന്നു, വരാം വരാമെന്ന് പറഞ്ഞല്ലാണ്ട് മെഡിക്കൽ കോളേജിൽ നിന്ന് വിളിച്ച പോലീസ് സ്റ്റേഷനിൽ വന്നിട്ടില്ല ഇതുവരെ. അപ്പം എനിക്ക് എന്താണ് ഒരു ആപത്ത് വരുമ്പോൾ ഇതുപോലെ ആവരുത്. എന്തും നമ്മൾ മുന്നോട്ടിറങ്ങിയാലേ നമ്മൾ ഇതുപോലെ ഒരുപാട് പേര് ചീറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഇനി ഈ സമൂഹത്തിൽ ഇങ്ങനെ ഒരു ഓൺലൈൻ വഴി ആരെയും ചീറ്റ് ചെയ്തൊരു ഇതുണ്ടാവരുത്.
താങ്കൾ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ എക്സിബിഷൻ ഫീൽഡാണ്. അത് കേരളത്തിൽ എല്ലായിടത്തും പോകും. നമുക്കിപ്പം തിരുവനന്തപുരത്തായാലും കാസർഗോഡായാലും കണ്ണൂരായാലും ഓൾ കേരള മൊത്തത്തിൽ എക്സിബിഷൻ, അത് മേളകൾ പറഞ്ഞെടുത്ത് കച്ചവടം ചെയ്യുന്നതാണ്. അതാണ് ജോലി ചെയ്യുന്നത്.
അപ്പോൾ ഈ ആ ഗ്രൂപ്പിലുള്ള ഒരു വ്യക്തിയായിരിക്കില്ലേ ഈ ഫോട്ടോ പുറത്തു വിട്ടത്?
ആ ഗ്രൂപ്പിലുള്ള വ്യക്തി ആയിരിക്കണം എന്നാണ് എൻ്റെ ഏറ്റവും വലിയ വിശ്വാസം.
ആ ഗ്രൂപ്പിലുള്ള ആളെ അറിയാത്ത ഫോട്ടോ ഇനി പുറത്തു പോകില്ല.
ആ പുറത്തു പോകുന്നില്ല. അതുമാത്രമല്ല, ഞാൻ എക്സിബിഷനിൽ എൻ്റെ സുഹൃത്തുക്കളായിട്ട് ഒരുപാടുണ്ട്. ഈ പിന്നെ എന്താണ് എക്സിബിഷൻ സുഹൃത്തുക്കൾ, ഓൾ ഇന്ത്യ എക്സിബിഷൻ, അങ്ങനെ ഒരുപാട് എന്താണ് ഗ്രൂപ്പുകളിൽ ഞാനുണ്ട്. അപ്പം നമ്മൾ അറിയാമെന്നുള്ള exhibition group, all India exhibition, അങ്ങനെയുള്ള ഈ ചുറ്റുവട്ടം എന്നുള്ള നമ്മൾ ഈ അനന്തപുരി എക്സ്പോ, അപ്പോൾ അങ്ങനെ എന്നെ അറിയാമെന്നുള്ള, കാരണം ഇരുപത്തിരണ്ട് വർഷം കൊണ്ട് ഞാൻ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യണം. അപ്പോൾ അതിൽ ഇതിട്ടതാണ് ഈ ഫോട്ടോ എടുത്ത് വീണ്ടും ഇതാക്കിയിട്ട് പ്രച വേജ ഇതാക്കിയത്.
ഇങ്ങനെ ഒരു ഫോട്ടോ എന്ത് ഇടാൻ, അതായത് താങ്കൾക്കെതിരെ ശത്രുതയുള്ള ഒരാളാണെങ്കിലോ ആ ഗ്രൂപ്പിൽ നിന്ന് പോയത്.
ശത്രുത
കാരണം ഒരിക്കലും താങ്കൾ ഈ ഫോട്ടോ ഗ്രൂപ്പിൽ ഇട്ടിട്ടുള്ളൂ, ആ ഫോട്ടോ വേറെ സ്ഥലത്തും പോയിട്ടില്ല.
ആ അപ്പോൾ എനിക്കെതിരെ ശത്രുക്കളുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം മനുഷ്യജന്മമല്ലേ, എല്ലാവർക്കും ശത്രുത ഉണ്ടാവാം. പക്ഷേ എനിക്കാരുടെ ശത്രുത അല്ല, എന്നിലുള്ള ശത്രുത ആരെങ്കിലും തീർത്തതായിരിക്കാമെന്ന് എനിക്ക് അറിയില്ല. എന്നാലും ഇങ്ങനെയൊന്നും ഈ ഒരു സംഭവത്തിൽ ആരും ചെയ്യരുത്. കാരണം അവരെ കുടുംബത്തിലും ഇതുപോലെ തിരിച്ച് ബാധിക്കാം.
ഇനി നിയമ നടപടി മുന്നോട്ട് പോകുന്നത് എന്താണ്? കേസായിട്ടോ അതോ ആ പുള്ളി കണ്ടുപിടിക്കാൻ മാത്രമാണ് ഉദ്ദേശം?
എനിക്ക് നിയമ നടപടിയായിട്ട് പോകണമെന്നാണ് എനിക്ക് താല്പര്യം. പുള്ളിയെ കണ്ടുപിടിക്കണം. കാരണം ഇനി ഇതുപോലെ ആരും പെടരുത്. കാരണം ഒന്നും രണ്ടും അല്ല ഈ സൈബർ ആക്രമണങ്ങളിൽ ഓരോ ദുരന്തങ്ങൾ നടക്കണം. അപ്പോൾ എനിക്കിങ്ങനെയെങ്കിലും പിടിച്ചിരിക്കാൻ വേണ്ടി നിങ്ങളെപ്പോലുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഇതറിയാതെ എന്തുമാത്രം വീട്ടിൽ നിന്ന് ഇറങ്ങാതെ ആത്മഹത്യ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഞാനും ഇപ്പോൾ അതേ ആത്മഹത്യ വക്കിലാണ്.
അതായത് കുടുംബത്തിൽ തന്നെ ഇപ്പോൾ ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്നുണ്ടോ?
കുടുംബത്തിൽ നിന്ന് ഒറ്റപ്പെടൽ മാത്രമല്ല, സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടൽ ഫീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ചാനൽ മാധ്യമങ്ങളൊക്കെ വന്ന് ചെയ്യുന്നതിൻ്റെ പേരിൽ, പത്രത്തിലൊക്കെ കൊടുത്തതിൻ്റെ പേരിൽ ഒരുവിധം മാറി വരുന്നതേ ഉള്ളൂ. പിന്നെ ഇന്നെല്ലാം റിക്കവർ ചെയ്ത് വരണമെന്നുണ്ടെങ്കിൽ ആ പ്രതിയെ പിടിച്ചേ പറ്റൂ.
അതായത് ഇപ്പം ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി നാട്ടിൽ ചെല്ലുമ്പോൾ അവരെ മുഖത്ത് എങ്ങനെ നോക്കും?
അതാണ് എനിക്ക് ഏറ്റവും വലിയ ഫേസ് ചെയ്യാൻ വേണ്ടി ഏറ്റവും വലിയ പിടി. പിന്നെ അറിയാമെന്നുള്ളവരൊക്കെ ഇത് അറിഞ്ഞതിന് ശേഷം, ന്യൂസ് കണ്ടതിന് ശേഷം, പത്രത്തിലൊക്കെ കൊണ്ടതിന് ശേഷം വിളിക്കുന്നുണ്ട്, കുഴപ്പമില്ല. എന്തായാലും എല്ലാവരും പറയുന്നത് ഇങ്ങനെ നിയമപരമായിട്ട് പോകണം, നിയമപരമായിട്ട് പോകണം, കണ്ടുപിടിക്കണം കണ്ടുപിടിക്കണം. ഞാനിതിപ്പം നടന്നിട്ടിപ്പം രണ്ടാം തീയതി നടന്നത്, ഇത്രയും ദിവസം ഞാൻ പോയി. കാരണം ഇപ്പം എനിക്ക് ഒറ്റയടിക്ക് കൊണ്ടൊന്ന് കേസ് കൊടുത്തോ കാര്യങ്ങളൊന്നുമില്ല. നമ്മളിത് എന്താണ് നമുക്ക് കൊണ്ട് സമൂഹത്തിൽ ആളെ കൊണ്ടുവരണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ, മറഞ്ഞിരിക്കുന്ന പ്രതിയെ പുറത്തു കൊണ്ടുവരിക, അത്ര മാത്രമേ ഉള്ളൂ.
മറഞ്ഞിരിക്കുന്ന പ്രതിയെ പുറത്തു കൊണ്ടുവരിക.
അല്ലാണ്ട് എനിക്കിതിൽ വെച്ചിട്ട് എനിക്ക് എൻ്റെ സാമ്പത്തികം, ഞാൻ എൻ്റെ സാമ്പത്തിക സഹായത്തിന് വേണ്ടി ഞാൻ ഇട്ടത്. പക്ഷേ ഇനി ഞാൻ അതിലേക്കല്ല, ഞാൻ എനിക്ക് ആ ഒരു ആവശ്യം വേണ്ട. എനിക്ക് ഇങ്ങനെ ചെയ്യുന്ന വ്യക്തികളെ എനിക്ക് തിരിച്ച് പുറത്തു കൊണ്ടുവരണം, അതാണ് എൻ്റെ ഒരു ആഗ്രഹം.
News desk Malayalivartha Inside.